ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ന്യൂ ഇയർ ഓഫർ കൊടുക്കുന്നുണ്ട്. ന്യൂ ഇയർ ആയിട്ട് ഒരാഴ്ചത്തേക്ക് ഒരു ഓഫർ കൊടുക്കുകയാണ്. നേരത്തെ കൊടുത്ത ഓഫർ തന്നെയാണ്. എൺപത്തഞ്ചിൻ്റെ അഡീനിയം ഒരാഴ്ചത്തേക്ക് കൂടി കൊടുക്കുകയാണ്. അഡീനിയത്തിനോടൊപ്പം പത്ത് അഡീനിയം എടുക്കുന്നവർക്ക് ഒരു അഡീനിയം ഫ്രീ ആയിരിക്കും. ഇരുപത് അഡീനിയം എടുക്കുന്നവർക്ക് രണ്ട് അഡീനിയം ഫ്രീ ആയിരിക്കും. അങ്ങനെയായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു ഫെർട്ടിലൈസറും കൂടി, നൂറ് ഗ്രാമിൻ്റെ ഫെർട്ടിലൈസറും കൂടി ഫ്രീ ആയിട്ട് ന്യൂ ഇയർ ഓഫറായിട്ട് കൊടുക്കുന്നു. മാജിക് ബ്ലൂം എന്ന് പറയുന്ന ഒരു ഫെർട്ടിലൈസറും കൂടി കൊടുക്കുന്നുണ്ട് അഡീനിയത്തിന്. അപ്പോൾ ഇനിയും കുറച്ച് പേർക്ക് മാത്രമേ ഇനി അഡീനിയങ്ങൾ കിട്ടാനുള്ളൂ. അതുപോലെ തന്നെ ബൊഗൈൻ വില്ലയും കുറച്ച് പേർക്ക് കിട്ടാനുണ്ട്. അവർ ദയവ് ചെയ്ത് ക്ഷമിക്കുക, കാരണം ഒത്തിരി ഓർഡർ ഉള്ളത് കൊണ്ടാണ്. എല്ലാവർക്കും കിട്ടും, ആരും പേടിക്കേണ്ടതില്ല. എല്ലാവർക്കും അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നും നിങ്ങൾ സെലക്ട് ചെയ്യുന്ന അഡീനിയം ഞാൻ നമ്മൾ അയച്ചു തരുന്നതാണ്. നല്ല അഡീനിയം തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ അയച്ചവർക്കൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, അവരുടെ ഫീഡ്ബാക്ക് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ജനുവരി കഴിഞ്ഞു. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളോടുകൂടി അഡീനിയം നല്ല രീതിയിൽ പുഷ്പിക്കുന്ന സമയമാണ്. ഇതാണ് ഫെർട്ടിലൈസർ. ഇതുകൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പത്ത് അഡീനിയം വാങ്ങുന്നവർക്കാണ് ഫെർട്ടിലൈസർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബോഗൈൻവില്ല സെയിൽ നടക്കുന്നുണ്ട്. ഇന്ന് ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. എൻ്റെ ഗ്രൂപ്പിൽ കയറി നോക്കിയാൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ അഡീനിയത്തിൻ്റെ വില എന്ന് പറയുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് ഒരു അഡീനിയത്തിൻ്റെ വില. കൊറിയർ ചാർജ് ഉൾപ്പെടെ ആയിരത്തി അൻപത് രൂപയാണ് അഡീനിയത്തിന് വരുന്നത്, പത്ത് അഡീനിയത്തിന്. അതിൻ്റെ കൂടെ ഒരു അഡീനിയം ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ഫെർട്ടിലൈസറും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
അതുപോലെ തന്നെ അറബിക്കം പ്ലാന്റുകൾ, ആറ് അറബിക്കം പ്ലാന്റിന് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നല്ല വിലയുള്ള അറബിക്കം പ്ലാന്റുകളാണ് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ആറെണ്ണമായിരിക്കും കിട്ടുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഡിസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. അത് വരുന്നത് നമ്മുടെ പോസ്റ്റൽ വഴിയാണ് വരുന്നത്. അപ്പോൾ ഈ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.